എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പരിശുദ്ധമായ റമദാൻ രണ്ടു മാസക്കാലം മുമ്പേ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു റമലാം വരുന്നു റമലാം വരുന്നു റജബ് വന്നു ഇത് അള്ളാഹുവിന്റെ മാസമാ ഷാബാൻ വന്നു ഇത് നബിതങ്ങളുടെ മകളോട് ചോദിച്ച മാസമാണ് അടിമയ <Gã> ലഭിക്കുന്നതിനെക്കാൾ ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടയോ ചോദിക്ക നിങ്ങൾ നോക്കിയ പണ്ട് ഉപ്പാപ്പമാരും ഉമ്മാരും ഒക്കെ വരുമ്പോ നമ്മൾ ബഹുമാനിക്കുന്നു കുടുംബ സംഘമൊക്കെ നടത്തി ബിരിയാണിയൊക്കെ തിന്നിട്ട് പിന്നെ സ്റ്റേജിൽ ഈ കുട്ടികളുടെ ഒരു ഡാൻസ് ഉണ്ട് ആണും പെണ്ണും എല്ലാം കോമാളികളെ പോലെ ഇരിക്കും ഉപ്പാപ്പയും ഉമ്മായി അവരെ കളിയാക്കി വിളിച്ചു വരുത്തിയിട്ട് കളിയാക്കുന്ന രംഗം അള്ളാഹുഷികുമാർ കുമാറാകട്ടെ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു അള്ളാഹു ഋഷികുമാർ കുമാറാകട്ടെ ഞാൻ കണ്ടത് കൊണ്ടാ പറഞ്ഞേ ഞാൻ കണ്ടത് െ ഞാനെന്റെ കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ട് സങ്കടം കൊണ്ട് ഞാൻ പറഞ്ഞത് അന്താ ഹു ഫാത്തിമ എന്ന് പറയുന്ന മകളോട് ചോദിച്ചു അടിമയെ ലഭിക്കുന്നതിനേക്കാൾ പുണ്യമുള്ള ഒരു നന്മ പറഞ്ഞു തരട്ടെ നിനക്ക് പ്രയോജനമുള്ള ഒരു നന്മ പറഞ്ഞു തരട്ടെ ഫാത്തിമ പറഞ്ഞു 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 ഫാത്തിമ കിടന്നുറങ്ങുന്നതിന് മുമ്പ് കിടന്നുറങ്ങുന്നതിന് മുമ്പ് അല്ലാഹു അക്ബർ ഈ അലഹമില്ല ാണ് പിതങ്ങൾ പറഞ്ഞതിനു ശേഷം മരിക്കുന്നത് വരെ പറയുമായിരുന്നു

രാത്രി ഞങ്ങളുടെ കിടപ്പറയിൽ വന്നിട്ട് ആ പറഞ്ഞതെന്ന് മരിക്കുന്നത് കേൾക്കാമെന്നവരോട് പറയുകയാണ് ഞാനും ഒരു നന്മ പറഞ്ഞു തരാ ഞാനും ഒരു നന്മ പറഞ്ഞു തരാ നിനക്കൊന്ന് ചെയ്യാൻ കഴിയുമോ നിങ്ങളെ കൊണ്ട് കഴിയുമോ നിങ്ങളെ കൊണ്ടു കഴിയുമോ പൈസയുടെ ചെലവില്ല കഷ്ടപ്പാടില്ല ഉറക്കമൊഴികണ്ട പടച്ചവനെ നിങ്ങളുടെ വീട്ടിൽ ചെന്നിട്ട് എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് ആ അവസാന സമയം ഞാൻ പറയുന്ന ഒരു നന്മ നിങ്ങൾക്ക് ചെയ്യാ കഴിയുമോ എന്നും ചെയ്യണമെന്ന് പറയുന്നില്ല എന്നും ചെയ്യാ പറയുന്നില്ല ഇന്നത്തെ ഒരു രാത്രിയെങ്കിലും ഈ ഞാനൊരു നന്മ പറഞ്ഞു തരാം കഷ്ടപ്പാടോ പൈസയുടെ ചെലവോ ഒന്നുമില്ല ഇന്ന് രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഞാൻ പറയുന്ന ഒരു നന്മ ഇന്നത്തെ ഒരു ദിവസം നാളെ നിങ്ങളുടെ ഇഷ്ടം നിങ്ങളുടെ ഇഷ്ടം ഇന്നത്തെ ഒരു രാത്രിയെങ്കിലും ഞാൻ പറയുന്ന ഈ നന്മ നിങ്ങൾ കിടന്നുറങ്ങാവൂ ുംറങ്ങാവൂർമാർ ആകട്ടെ ഉറക്കെ പറഞ്ഞാഹുഭാഗ്യന്തരമാർ ആകട്ടെ അപ്പൊ ചെയ്യാമെന്ന് എന്നുമില്ല ഇന്നത്തെ ഒറ്റ രാത്രി ഒന്ന് അര കയ്യന്മാരൊന്നുമില്ല പൊക്കണമെങ്കിൽ നല്ലതുപോലെ

ഒന്നും ചോദിച്ചില്ല ഒരു നന്മ ഇന്ന് രാത്രി ചെയ്തിട്ട് കിടന്നുറങ്ങാമോ ചെയ്യാനും പറഞ്ഞില്ല ഒരു ഇൻഷാ അള്ളയുടെ സ്ഥാനത്തില്ലേ നീയത്ത് കൈവെക്കുന്നു അതിന് പോലും ചെയ്യാത്ത മനുഷ്യൻ അള്ളാഹു നന്നാക്കുമാറാകട്ടെ ഒന്നുകൂടെ ഉം അപ്പൊ വേണോന്ന് വെച്ചാ ചക്ക വേരിലേ കായ്ക്കും എല്ലാ പറഞ്ഞത് മാപ്പ പറഞ്ഞു അതിങ്ങെടുത്തിട്ട് പേടാ ഞാൻ പോത്തില്ല എടാ പോയിട്ട് പേടാ കൊടുത്തിട്ട് പറഞ്ഞു പോയി ചിലരങ്ങനെ ഒന്ന് കൊണ്ടാരെ നേരെ ആകും അള്ളാഹുട്ടെ അള്ളഹ് നന്നാക്കി തെരുമാറാകട്ടെ അപ്പൊ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നാല് കാര്യം ചെയ്തെ ഉറങ്ങാവൂ അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ ചെയ്യുവോ ഉറക്കപ്പറക്കപ്പറ അള്ളാ ഈ പറയുന്ന അതേ ശബ്ദത്തിൽ മരിക്കുന്ന സമയം പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ ഇനി ഒരു ഇൻഷാ പറഞ്ഞു ഒരു ഇൻഷാ അല്ലാ പറഞ്ഞു ഒന്ന് ഇതിങ്ങനെ പണ്ടായിരുന്നു വായത് പറച്ചല്ലേ ഇപ്പൊ അങ്ങനല്ല ചെയ്യണം കേൾക്കുന്ന അറിവ് ജീവിതത്തിൽ ചെയ്യണം അള്ളാഹു ഭാഗ്യം തരമാറാകട്ടെ ഇന്ന് രാത്രി കടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ഹത്തം മോതിയിട്ട് വേണം നിങ്ങളൊക്കെ ഉറങ്ങാ അള്ളാഹുഭാഗ്യന്താകട്ടെ എന്തോ എന്തോ ഒരു ഹത്തം കുറു ആ മുഴുവൻ മോദിയിട്ട് വേണം കിടന്നുറങ്ങാൻ അള്ളാഹുഭാഗ്യന്തരമാർ ആകട്ടെ എന്നെ നോക്കുന്നുണ്ട് എനിക്ക് മനസ്സിലായി ആ നോട്ടത്തിൽ അറിയാം തന്നെ നോട്ടത്തിലറിയാം അപ്പോഴാണ് ഈ മൂന്ന് സൂറത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഉറങ്ങുന്നതിന് മുമ്പ് പാരായണം ചെയ്താൽ അവനൊരു ഹത്തം ഓതിയ കൂലിയുണ്ടെന്ന് രമിഗ്നാർ സൂഹം ഏത് സൂറത്ത് ഈ മൂന്ന് സൂറത്ത് ഓതിയ എന്താ പൊതുഫലം ഒരു ഹത്തം ഓതിയ കൂലി കിട്ടും അപ്പൊ ഇനി പറ വാപ്പ മരിച്ചതിന് ഹത്തം തന്നെ മരിച്ചുപോയ വാപ്പ് ഹത്തം തന്നെ ഓതണം ഇതെന്തിനാ ഉറങ്ങുന്നതിന് മുമ്പ് ഓതേണ്ട കാര്യമാ അല്ലാതെ ഉസ്താദ ഞാൻ രണ്ട് ഹത്തം ഓതിട്ടു നാളെ എന്റെ വാപ്പ മരണപ്പെട്ടിട്ട് പന്ത്രണ്ട് വർഷം ആവുകയാണ് ഉപ്പാടെ വിശാലാക്കി കൊടുക്കുമാറാട്ടെ സത്യം പറഞ്ഞാൽ ഈ ഡേറ്റ് ഞാൻ അറിഞ്ഞില്ല എല്ലാ വർഷവും ആണ്ട് വരുമ്പോൾ ഞാൻ ഇതുപോലെ വഴുതു പറഞ്ഞാൽ അന്ന് പോലും കിട്ടി ഞാൻ സത്യം ഈ ഡേറ്റിന്റെ കാര്യം തന്നെ മറന്നുപോയി അള്ളാഹുന്റെ ഉപ്പാടെ കബർ സ്വർഗ്ഗാക്കി കൊടുക്കുമാറാകട്ടെ ഞാനിപ്പോ ചിന്തിച്ചു പടച്ചവരെ വീട്ടിൽ പോയാൽ നാലഞ്ചോ പത്തോ അഞ്ചാറോ പേര് ഇരുന്നിട്ട് ചെയ്യും അതിനെക്കാളും നല്ലതല്ലേ ആയിരക്കണക്കിന് പേരി മജിലിസിൽ ഉപ്പാക്കി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം അതല്ലേ അള്ളാഹു കബറുടെ ആക്കി കൊടുക്കുമാറാകട്ടെ അള്ളാഹു സ്വർഗാക്കി കൊടുക്കുമാറാകട്ടെ അപ്പൊ എന്ത് ചെയ്യണം ഒരു ഹത്തം മോതിയിട്ട് കിടന്നുറങ്ങൂലേ നമ്മള് ചിരി മനുഷ്യന്മാരെ ഒന്നിനു സന്തോഷല്ലോ ഒന്ന് ചിരിച്ചേ പുഞ്ചിരിക്കുന്നത് സതക്കെയാണെന്നാ ഒന്ന് ചിരിച്ചെ കൊലച്ചിരി ഇരിക്കരുത് വേറെ പുഞ്ചിരിച്ചാ മതി അള്ളാഹു ഈ ചിരി രഹി കുമാർ ആകട്ടെ രണ്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ലോകത്തുള്ള എല്ലാവരോടും പൊരുത്തം ചോദിക്കണം എന്നിട്ട് വേണം കിടന്നുറങ്ങാൻ അള്ളാഹുഭാഗ്യന്തരുമാറാകട്ടെ കാരണം എഴുന്നേക്കുമോ എന്ന് നമുക്കറിയില്ല നമ്മൾ കിടക്കുമ്പോ പള്ളിയിൽ കൊണ്ട് മയ്യത്ത് വെച്ചിട്ടാണ് പൊരുത്തം ചോദിക്കേണ്ടത് അല്ല അല്ല മരിക്കുന്നതിന് മുമ്പ് പൊരുത്തം ചോദിക്കണം അഞ്ച് കാര്യം മരിക്കുന്നതിന് മുമ്പ് ചെയ്യണോന്ന് അതിൽപ്പെട്ട ഒന്നാണ് പൊരുത്തം അപ്പൊ ലോകത്തുള്ള എല്ലാവരോടും പൊരുത്തം ചോദിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ അള്ളാഹുഭാഗ്യന്തെരുമാറാകട്ടെ ചോദിക്കൂലേ കൂടെ കിടക്കുന്ന പെണ്ണും പുള്ള എടുത്ത് ചോദിക്കുന്നില്ല ഇനിയാ ആരെങ്കിലും ചോദിക്കാറുണ്ടോ രാത്രി കിടക്കുമ്പോ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ നമ്മുടെ ഭാര്യ എന്തെല്ലാം പറയുന്നുണ്ട് ഇടിയ ആമിന പൊരുത്തപ്പെട്ടേക്കണേ നമ്മൾ ആരെങ്കിലും ചോദിക്കാറുണ്ടോ താത്തമാര് നിങ്ങൾ ആരെങ്കിലും ചോദിക്കാറുണ്ടോ പിന്നെ ഇനി പൊരുത്തത്തിന്റെ ഉറവും എന്നാ ചോദിക്കണം ഇപ്പൊ ആയിഷവി പ്രതിയല്ലാഹു തനങ്ങൾ ചോദിച്ചു നബിയെ ഇപ്പൊ ലോകത്തുള്ള എല്ലാവരുടെ എങ്ങനെ പൊരുത്തം ചോദിക്കാൻ പറ്റാ അപ്പൊ നബി തങ്ങൾ പറഞ്ഞു നിനക്ക് പൊരുത്തം വേണോ നിങ്ങൾക്ക് പൊരുത്തം വേണോ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ആ ചെയ്യാം കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിനക്ക് വേണ്ടി മാത്രമല്ല മുജീബ് ഈ അറിയുന്നവരാ ും എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ എല്ലാവരോടും നീ കരുണ കാണിക്കണ് ലോകത്തുള്ള എല്ലാവരുടെയും നിനക്ക് എല്ലാവരുടെയും പൊരുത്തം നിനക്ക് ലഭിക്കുകയാണ് ദുആയിന്റെ ഈ പ്രതിഫലം എന്തെന്നറിയോ ലോകത്ത് കോടി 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 മുസ്ലിമീങ്ങളുണ്ട് ഏകദേശ പറയുന്നത് മുസ്ലിമീങ്ങൾ ഇന്ന് ലോകത്തുണ്ട് ഈ ഏതെങ്കിലും ഒരു മനുഷ്യൻ ചെയ്താൽ ലോകത്ത് എത്ര മുസ്ലിമീങ്ങളുണ്ടോ ഉണ്ടോ ഇരുന്നൂറ് കോടി നന്മ നിനക്ക് ഇന്ന് രാത്രി തന്നെ ലഭിക്കും അള്ളാഹു നമുക്ക് എത്ര കോടി നന്മ എത്ര കോടി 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 നന്മ ലോകത്തുണ്ടെങ്കിൽ ആ മുസ്ലിമിന്റെ തല നിനക്ക് പ്രതിഫലം ലോകത്തുള്ള എല്ലാവർക്കും നീ പുറത്തൂടെ എനിക്ക് മാത്രമല്ല ചെയ്യണം മൂന്ന് നബിതങ്ങൾ പറഞ്ഞു എല്ലാ പ്രവാചകന്മാരോടും പൊരുത്തം ചോദിക്കണം നിങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളൂ അപ്പൊ എല്ലാ പ്രവാചകന്മാരോട് എങ്ങനെ ചോദിക്കുക നാളെ പരലോകത്ത് വരുമ്പോ എന്നെക്കൂടെ സ്വർഗത്തിൽ കൊണ്ടുപോകണ എന്ന് എങ്ങനാ പറയുക അപ്പൊ ലഭിതങ്ങള് പറഞ്ഞു ആയിഷ എന്റെ പേരിൽ ഒരു പത്ത് സ്വലാത്ത് പറ

നിനക്ക് ഹജ്ജും ചെയ്ത കൂലിയുണ്ട് അള്ളാഹു നമുക്ക് ടിമയ ലഭിക്കുന്നതിനെക്കാൽ നിനക്ക് നന്മ കിട്ടുന്ന ഒരു കാര്യം പറഞ്ഞു തരട്ടെയോ നിനക്ക് പ്രയോജനമുള്ള ഒരു നന്മ പറഞ്ഞു തരട്ടെയോ പതിമാ ഉറങ്ങുന്നതിന് മുമ്പ് ഈ ദിക്ർ പറഞ്ഞിട്ട് കടന്നുറങ്ങോ ഫാത്തിമ പറയുമ്പോ അരിയാരു തങ്ങളെ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ എവിടെന്നറിയുമോ ത്യുല്ല

ഒരു നന്മ പറന്നു കഴിഞ്ഞാൽ അത് ഒരു മനസ്സുണ്ടല്ലോ അത് ഒരു മനസ്സുണ്ടല്ലോ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു നന്മ പറയുകയാണ് എന്നും ചെയ്തില്ലെങ്കിലും ഇന്നെങ്കിലും ചെയ്യണേ ഇന്നൊരു രാത്രിയെങ്കിലും ചെയ്യണേ ഭാഗ്യമ തരണ അള്ളാ

وَرَنْد وَيَدْعُونَنا رَغَبًا وَرَهَبًا പറയുന്ന രണ്ടാമത്തെ കാര്യം എന്താ ചെയ്യുന്നവരാ ചെയ്യുന്നവരാ ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാല് ദുരിതം വന്നാൽ പ്രതിസന്ധി വന്നാൽ പട്ടിണി വന്നാല് എന്ത് രോഗം വന്നാല് അവർ പറയുമ്പോഴോ അവർ ചെയ്യുമോ അവർ